വയോജനങ്ങളെ മാനസിക സംഘർഷത്തിൽ നിന്നൊഴിവാക്കി സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടുവരാൻ ഉതകുന്ന നല്ല മാർഗമാണ് വയോജന സംഗമങ്ങളെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. വയോജനങ്ങൾക്ക് നിയമപരിരക്ഷ ഉറപ്പുവരുത്താൻ വയോജന കമ്മീഷൻ നടപ്പിലാക്കാൻ കഴിഞ്ഞ രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി പറഞ്ഞു. കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വയോജന സംഗമം വർണ്ണപ്പകിട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ദൃഷ്ടിയിലും നമ്മുടെ പോരായ്മകൾ, ബുദ്ധിമുട്ടുകളൊക്കെ പറയാൻ, ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരാതി ബോധിപ്പിക്കാൻ നമുക്ക് തന്നെ ഒരു കമ്മീഷൻ സംസ്ഥാനത്ത് നിലവിൽ വരിക. അതുകൊണ്ട് നമ്മുടെ അവകാശാധികാരങ്ങളെ ഒക്കെ സംരക്ഷിക്കുന്ന നിയമാനുസൃതമായ മാർഗങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോഴും മാനസികമായ സംഘർഷങ്ങൾക്കെല്ലാം ഇടം കൊടുക്കാൻ കഴിയുന്നിടത്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ളൊരു പ്രത്യേക രീതി അവലംബിച്ചുകൊണ്ട് നടക്കുന്ന ഈ വർണ്ണപ്പകിട്ട് ഏറെ വർണ്ണശബളമായിരിക്കുന്നു.
ആടിയും പാടിയും സന്തോഷിച്ച ഒരു ദിവസം. ഏകാന്തത നിറഞ്ഞ വീട്ടകങ്ങളിലെ മൂകതയിൽ നിന്നുമുള്ള മാറ്റം ഓരോരുത്തരുടെയും മുഖത്ത് പ്രകടമായിരുന്നു. പ്രായത്തിന്റെ അവശതകൾ മറന്ന് ആർത്തുല്ലസിച്ചത് വയോജനങ്ങളായിരുന്നു. പാട്ടുപാടിയും നൃത്തമാടിയും തുടങ്ങിയ വിവിധ കലാപ്രകടനങ്ങൾ അവതരിപ്പിച്ചും പ്രായം ഒന്നിനും തടസ്സമല്ലെന്നും അത് വെറും ഒരു നമ്പർ മാത്രമാണെന്നുള്ള നേർക്കാഴ്ചയായിരുന്നു കട്ടപ്പനയിൽ സംഘടിപ്പിച്ച വയോജന സംഗമം. കട്ടപ്പന നഗരസഭ വയോജന സംഗമം പള്ളിക്കവല CSI garden ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തിയത്. വർണ്ണപ്പകിട്ട് എന്ന പേരിലാണ് സംഗമം നടത്തിയത്. നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലെ വയോജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. സംഗമത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. idukki ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവത്ത്, നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Benny, നഗരസഭാ സെക്രട്ടറി അജി കെ തോമസ്, മറ്റ് നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണമടക്കം സംഗമത്തിന്റെ ഭാഗമായി നഗരസഭ ഒരുക്കിയിരുന്നു. News bureau, Kattappana.